ഹലോ കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതുപോലെ ചെണ്ടുമല്ലിത്തോട്ടം കാണാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്നലെ ഇതുവഴി വന്നിരുന്നു. അപ്പോൾ ഇനാഗ്രേഷൻ്റെ ടൈമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. ഇവിടേക്ക് കയറാൻ എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 25 രൂപയാണ് എൻട്രൻസ് ഫീ. കുട്ടികൾക്ക് ഇല്ലാന്ന് തോന്നുന്നു. ഇനി ഇത്ര ഏജ് തൊട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മോനൂന് മേടിച്ചിട്ടില്ല കേട്ടോ എൻട്രൻസ് ഫീ. ഇപ്പം ഞാനും മോനും മാത്രമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഇന്നലെ ഞാനും എൻ്റെ നാത്തൂനൊക്കെ വന്നിരുന്നു. ഇന്ന് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്കൊരു മാരേജ് ഫങ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേഷത്തിലേക്ക് ഇങ്ങോട്ട് വന്നേക്കണത് കേട്ടോ. അല്ലാതെ ഇവിടുത്തെ എന്താ പറയുക, ഫോട്ടോഷൂട്ടിനും വീഡിയോസിനും വേണ്ടിയിട്ട് ഈ വേഷത്തിൽ വന്നതല്ല. ഒരു മാരേജ് ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് നേരെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നിറയെ ഇങ്ങനെ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള ചെണ്ടുമല്ലിയാണ് ഇവിടെ നിറച്ചുള്ളത്. അതിങ്ങനെ ഓരോ ഓർഡറിലാണ് വെച്ചിരിക്കുന്നത്. ഇടം മിക്സ് ചെയ്തിട്ട് ഒരു 3-4 ലെയറ് യെല്ലോ, അത് കഴിഞ്ഞിട്ട് ഓറഞ്ച്, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുറച്ച് എന്താ പറയുക, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. കുറേ എന്താ പറയുക, പോസുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എൻട്രൻസ് ഫീയുടെ ചീട്ടാണ് കേട്ടോ. അപ്പം അതെവിടെയെങ്കിലും ചോദിക്കുമെന്നൊന്നും അറിയത്തില്ലല്ലോ. പക്ഷേ ഞങ്ങൾ വന്ന ആ ടൈമെന്ന് പറഞ്ഞ നട്ടുച്ച സമയത്താണ് വന്നത്. പക്ഷെ വെയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരാമെന്ന് അപ്പോൾ വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇവിടെ അധികം ആൾക്കാരൊന്നും ഈ ടൈമിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ വരുന്ന ടൈമിലും. അതുകൊണ്ട് തന്നെ നല്ലോണം വീഡിയോസ് എടുക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നന്നായി പറ്റിട്ടോ. ഇവിടെ 2-3 ലെയറായിട്ടാണ് ഇവിടെ ഇങ്ങനെ ചെണ്ടുമല്ലി വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു PJ diary എന്ന് പറഞ്ഞ ടീമിൻ്റെ ആണ് ഈ ചെണ്ടുമല്ലി തോട്ടം എന്ന് പറഞ്ഞ് കേട്ടു. എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് ഇത് കാട് പിടിച്ച് കിടന്നിരുന്നൊരു പ്ലേസാണ്. അവിടെ ഇങ്ങനെ വെട്ടി വെടുപ്പാക്കി ഇതുപോലെ ചെണ്ടുമല്ലി കൃഷി ചെയ്തതാണ്. അങ്ങനെ ഇന്നലെ ഇനാഗ്രേഷനിൽ പറയുന്നത് കേട്ടോണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. അപ്പം ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ചെണ്ടുമല്ലി തോട്ടത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇത് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊമ്പിടി ഞാമക്കലിൽ നിന്ന് ചാലക്കുടിയിലേക്ക് പോകുന്ന റൂട്ട് കാരൂര് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ.
ഇവിടെ ആവശ്യമുള്ളവർക്ക് മേടിക്കാനായിട്ട് പൂക്കളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 50 രൂപയുടെ കിറ്റ്, പിന്നെ കൂടുതൽ വേണ്ടവർക്ക് അതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെണ്ടുമല്ലി തൈ വേണ്ടവർക്ക് അതും കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇതിലേക്ക് ഇവിടേക്ക് കയറുന്ന ടൈമിൽ അവിടെ ഒരു എന്താ പറയുക, ഒരു പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാണ് അവിടെ ഇരിക്കുന്നുണ്ടത്. അപ്പോൾ ആ ആളിങ്ങനെ എടുത്ത് കൊടുക്കുന്നതും കുറച്ച് പേര് മേടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. ഇതേപോലെ ഇങ്ങനെ വാരം മാടിയിട്ടാണ് ചെണ്ടുമല്ലി ഓരോന്നും വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ ചെണ്ടുമല്ലി കടയിലും തന്നെ അത്യാവശ്യം നല്ല ഓണം പൂക്കളുണ്ട് കേട്ടോ. നല്ല ഓണം നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല കട്ട പിടിച്ചിട്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ പുറത്തു നിന്ന് നോക്കി കണ്ടപ്പോൾ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചില്ല. ഇതിപ്പോൾ ഞങ്ങൾ താഴത്തെ തട്ടിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള വ്യൂസാണ് ഈ കാണുന്നത്. ആദ്യം എൻട്രൻസിൽ കയറി വരുമ്പോൾ കണ്ടതാണ് ആദ്യം കണ്ട ഭാഗം. പിന്നെ ഇത് താഴത്തെ ലെയറാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ദേവിനൊക്കെ ഇത് കണ്ടിട്ട് അങ്ങോട്ട് ഓടി നടക്കാണ്. ഇതിനുള്ളിൽ എന്താ ചെയ്യണ്ടേ, പൂ പൊട്ടിക്കണോ, കുറേ പൂവൊക്കെ മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേയൊക്കെ എന്താ പറയുക, ചിലതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വീണൊക്കെ കിടക്കണ കാണുമ്പോൾ ആൾക്ക് വലിയ വിഷമത, ഇവിടെയൊക്കെ പൂ വീണ് കിടക്കണുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ വിഷമം പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കാണാനായിട്ട് എന്ത് രസമല്ലേ കാണാനായിട്ട്. ചുവപ്പും മഞ്ഞയും കളറും ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല രസം. എല്ലാ പൂവും കയറി മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. വല്ല വണ്ടൊക്കെ ഉണ്ടെങ്കിൽ മൂക്കി കയറി പോകുന്ന തോന്നുന്നുണ്ട്. നിന്നിട്ടുള്ള ഷോകളാണ് ഈ കാണുന്നത്, ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ളത്. കണ്ടോ, ഈ യെല്ലോ ചെണ്ടുമല്ലിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് കയറണം. ദേ അവിടെ മുകളിൽ കണ്ടോ ആൾക്കാർ നിൽക്കുന്നത്, അങ്ങോട്ടേക്ക് കയറണം. അപ്പോൾ ദേ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇത് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ സ്റ്റെപ്പൊക്കെ. അപ്പോൾ ദേ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ ആകെ ആവശ്യതയായിട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പ് ആണ് കേട്ടോ. മൂന്നാമത്തെ ഘട്ടമായിട്ടുള്ള ചെണ്ടുമല്ലി തോട്ടത്തിലേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ മുകളിലും താഴത്തെ പോലെ തന്നെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അതേക്ക്
ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊമ്പിടിയിൽ നിന്ന് ചാലക്കുടിക്ക് പോകുന്ന റൂട്ട് കാരൂർ റൂട്ടിലാണ്. അവിടെ PJ family ഒരുക്കിയ ചെണ്ടുമല്ലി തോട്ടത്തിൻ്റെ അടുത്താണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. എന്തോരം ചെണ്ടുമല്ലിയാന്ന് നോക്കി. 5 ഏക്കറിലാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. ഇന്നലെ ആയിരുന്നു അതിൻ്റെ മെയിൻ ഉദ്ഘാടനം കേട്ടോ. അപ്പോൾ ബിന്ദു ടീച്ചർ, നമ്മുടെ മന്ത്രി ബിന്ദു ടീച്ചറൊക്കെ വന്നിട്ടായിരുന്നു ഇനാഗ്രേഷൻ. പിന്നെ ഞങ്ങൾ വന്നിരിക്കുകയാണ് കാണാനായിട്ട്. എന്ത് രസം നോക്കി.
അപ്പോൾ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ മുകളിൽ നിന്നിങ്ങനെ നടന്ന് പോകുമ്പോൾ ദേ അവിടെ അറ്റത്തൊരു ഏറുമാടുണ്ട് കേട്ടോ. ദേവ് ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്, കാരണം അവിടെ നിറച്ച് ചെളിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഇടയിൽ മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിന്നിട്ടും പിന്നെ നനയ്ക്കാനൊക്കെ ആണെന്ന് തോന്നുന്നു. ചെളി നിറച്ച് ചെളിയുണ്ട് കേട്ടോ. കണ്ട ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് വ്യൂസ്. അതിന്റെ നടുക്കൊരു കിണറുണ്ട് കേട്ടോ. ഞങ്ങളത് വരുന്ന വഴിക്കൊന്നും കണ്ടില്ല, ഈ പൂക്കളുടെ ഇടയിലായതുകൊണ്ട്. മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു കിണർ അവിടെ ഉള്ള കാര്യം ഞങ്ങൾ കാണുന്നത് തന്നെ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ എന്താ പറയുക, ഈ ഊട്ടിയിലും ഒക്കെ പോകുമ്പോൾ ഫ്ലവർ ഷോ കാണുന്ന പോലെയുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പോയിട്ടില്ല, ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. എനിക്ക് അതുപോലെയാണ് തോന്നുന്നത്. ഇതാണ് ജമന്തി കേട്ടോ. ഇവിടെയാണ് ജമന്തി തോട്ടം. പക്ഷെ അത് പൂവൊന്നും ഉണ്ടായിട്ടില്ല, മുട്ടൊക്കെ ഉണ്ട്, ഓണാമയ്ക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇന്നലത്തെ ഇനാഗ്രേഷന്റെ സ്റ്റേജ് കേട്ടോ. ഇതൊന്നും അഴിച്ചുകൊണ്ട് പോയിട്ടില്ല, അവിടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടേക്ക് കിടക്കുന്ന ക്യാമറ യൂസ് ചെയ്യണതിന് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. 200-250 രൂപയാണ് കേട്ടോ. ഇതാണ് ഏറുമാടം. ഇതിന്റെ ഉള്ളിൽ കയറി നോക്കണം. ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടിയിലാണ്. നിറച്ച് ചെളിയൊക്കെ ആയതുകൊണ്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ എന്താ വ്യൂസ് നോക്കിയേ. ഇങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഞങ്ങൾക്ക് മനസ്സിലായത് എനിക്ക് ഇന്നേ വരെ ഒന്നും നോക്കാൻ പറ്റില്ല, ഇതിന് കുറച്ച് ഹൈറ്റ് കുറവാണ് കേട്ടോ. ദേവിന് കുറച്ച് അത്യാവശ്യം പേടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്കും നല്ല പേടിയുണ്ടായിരുന്നു. ഇതെന്റെ തല ഇവിടെ മുകളിൽ മുട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ അത്യാവശ്യം പേടിച്ചിട്ടാണ് ഇവിടെ നിന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പകുതി ഭാഗം മാത്രമാണ് ഇവിടെ തറ വരുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടിയിലേക്ക് ഗ്യാപ്പുള്ള കാരണം കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടിയായിട്ടാണ് ഞങ്ങളിവിടെ നിന്നിരുന്നത് കേട്ടോ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, ഓണാക്കിയിട്ടില്ല, അതിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞാലും കേൾക്കുന്ന അറിയില്ല. അതെ, ഇത്രയും ഭാഗം ജമന്തി കൃഷിയാണ് കേട്ടോ. ജമന്തിമ പൂവുണ്ടായിട്ടില്ല, ഓണാകുമ്പോഴേക്കും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെയാണ് പുറത്തേക്ക് കടക്കാനുള്ള വഴി കേട്ടോ. ജമന്തിമ മുട്ടൊന്നും അധികം കാണുന്നില്ല, ഓണാകുമ്പോഴേക്കും ഉണ്ടാവായിരിക്കും. ഒരാൾ ചാടി ചാടി പോകുന്നുണ്ടല്ലേ. ഇങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ റോഡിലേക്ക് കടക്കാണ്. ചെറിയ പോക്കറ്റ് റോഡിന്റെ അവിടേക്കാണ് കേട്ടോ പുറത്തേക്ക് കടക്കാനുള്ള വഴി. അവിടെ കാറൊക്കെ എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുവാൻ ടാറ്റ.